എന്റെ പേര് അബിയ ഞാൻ ഫ്യൂച്ചർ ഫോക്കസ് വിളിക്കുവാണേ ഫ്യൂച്ചർ ഫോക്കസ് നമ്മുടെ സ്ഥാപനം ഒരു ഈ സേവാ കേന്ദ്രമാണ് എല്ലാ വാഹനങ്ങൾക്കും ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട് എല്ലാവിധ ലോണുകളും കൊടുക്കുന്ന സ്ഥാപനമായിരുന്നു ബിസിനസ് ലോൺ പേഴ്സണൽ ലോൺ പ്രോപ്പർട്ടി ലോൺ വെഹിക്കിൾ ലോൺ വെഹിക്കിൾ റീഫൈനാൻസ് അഗ്രി ലോൺ ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് പിന്നെ നമുക്ക് പുതിയൊരു സ്കീമെന്ന് വന്നേക്കുന്നത് രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള പ്രൈവറ്റ് കാറുകൾക്ക് മാർക്കറ്റ് വാല്യൂ അക്കൌണ്ടത്തിന് ഇ എം ഐ പോകുന്ന മാർക്കറ്റ് വാല്യൂ ഇരുന്നൂറ് ശതമാനം നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും ഹലോ ഹലോ പറഞ്ഞോ അത്രയും ചെയ്തോടും അതായത് അഞ്ച് ലക്ഷം രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള വാഹനമാണെങ്കിൽ നമ്മൾ അതിന് പത്ത് ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കും നിലവിൽ സാറിന് ഫിനാൻസ് നിലനിൽക്കുന്നത് നമ്മൾ തന്നെ ക്ലോസ് ചെയ്തിട്ട് ബാക്കി എമൗണ്ട് സാറിന്റെ അക്കൗണ്ടിൽ വരുന്ന രീതിക്കാണ് നമ്മൾ ലോൺ ചെയ്തു തരുന്നത് നമ്മളൊരു ഏജൻസി ആയിട്ടാണ് സാറേ പ്രവർത്തിക്കുന്ന ഫ്യൂച്ചർ ഫോക്കസ് അഡ്വൈസേഴ്സ് ആണ് നമ്മുടെ പേര് ഫ്യൂച്ചർ ഫോക്കസ് ഓഫീസ് ഒന്ന് ക്ലിയർ ആവുന്നു സാറേ വിട്ടുടേസ് ഇടുക്കി ജില്ലയിലാണ് നമ്മുടെ ഓഫീസ് നമുക്ക് ഓൾ കേരള സർവീസസ് അവൈലബിൾ ആണ് ഇടുക്കി ജില്ലയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത് സ്റ്റാഫുകളുണ്ട് വേറെ സ്റ്റാഫുകളുണ്ട് കേരളത്തിൽ നിങ്ങളുടെ ഓഫീസായിട്ട് ബ്രാഞ്ചായിട്ട് ഇടിക്കുക മാത്രമേ ഉള്ളു സ്റ്റാഫുകളോ സ്റ്റാഫുകളുണ്ട് അല്ല നിങ്ങൾ നിലവിലിരിക്കുന്ന അഞ്ചു ലക്ഷം മാർക്കറ്റ് വാല്യൂ ഉള്ള വണ്ടിക്ക് പത്ത് ലക്ഷം രൂപ ലോൺ തരുമെന്നു അത് ഓൾറെഡി ഇ എം ഐ പൊക്കോണ്ടിരിക്കുന്ന വണ്ടിക്കാണെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഫിനാൻസ് എല്ലാം തീർന്ന വാഹനത്തിനാണെങ്കിൽ ഫിനാൻസ് ഒന്നും ഇല്ലാത്ത വാഹനത്തിനാണെങ്കിൽ മാർക്കറ്റ് വാല്യൂന്റെ തൊണ്ണൂറ് ശതമാനം നമ്മൾ ലോൺ ചെയ്ത് തരും. ഞാൻ ചോദിച്ചത് ഇനി ഒന്ന് ഒന്ന് ക്ലിയർ ആക്കി ശകം വഴി ചോദിക്കുകയാണ്. അഞ്ച് അഞ്ച് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള വണ്ടിക്ക് പത്ത് ലക്ഷം രൂപ നിങ്ങൾ ലോൺ തരുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ വണ്ടി എടുത്തുകൊണ്ട് വന്നാൽ നിങ്ങൾ പത്ത് ലക്ഷം രൂപ എനിക്ക് തരുമോ? അത് ഓൾറെഡി നമ്മൾ ഇ എം ഐ അടച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ സാറേ. ഇ എം ഐ എങ്ങനെയാ ഇ എം ഐ എങ്ങനെയാ അടക്കുന്നത്? അതായത് ഓട്ടോ ഡെബിറ്റ് ഡെബിറ്റായിട്ട് നമ്മൾ ഏതെങ്കിലും ഫിനാൻസ് നമ്മളിപ്പം ഉദാഹരണത്തിന് ഫെഡറൽ ബാങ്ക് നമ്മള് വണ്ടിക്ക് ഫിനാൻസ് ഇട്ടിട്ടുണ്ട് ആ ഫിനാൻസ് എല്ലാ മാസം മൂന്നാം തീയതി ആണെങ്കിൽ ആ മൂന്നാം തീയതി എല്ലാ മാസം കറക്കാട്ടായി കാട്ടായി പോകുന്ന മാത്രമേ നമ്മൾ ചെയ്തു തരത്തുള്ളൂ എങ്ങനെ അതുകൊണ്ട് നിങ്ങളുടെ നേട്ടം

നിങ്ങൾ പറയുന്നത് എനിക്ക് ില്ല ആ ഇപ്പൊ കേക്കാൻ പറഞ്ഞോ നമ്മൾ ഒരു ഏജൻസി എന്ന് പറഞ്ഞത് നമ്മൾ എല്ലാ ബാങ്കുകളിൽ നമ്മൾ നമ്മളിപ്പോ നിങ്ങളുടെ ഡേറ്റാസ് കളക്ട് ചെയ്തിട്ട് ഏറ്റവും ഇൻട്രസ്റ്റ് കുറഞ്ഞിട്ട് എമൗണ്ട് കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്ന ബാങ്കുകളിൽ നിന്ന് നിങ്ങളുടെ ഡേറ്റാസ് കൈമാറും അപ്പം ബാങ്കുകൾ നമുക്ക് ഏതായാലും ചാർജസ് വരത്തില്ലേ നിങ്ങളല്ല ചെയ്യുന്നത് വേറെ ബാങ്കുകൾ അതായത് ചോളമണ്ഡലം യെസ് ബാങ്ക് മുത്തൂറ്റ് അതുപോലുള്ള ബാങ്കുകൾക്ക് നിങ്ങളുടെ ഡേറ്റ ഡീറ്റെയിൽസ് നമ്മൾ നമ്മൾ ഏജൻസി പേപ്പർ വർക്കുകളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും ബാക്കി ലോണിന്റെ കാര്യങ്ങൾ ബാക്കി ക്യാഷിന്റെ ഇടപാടെല്ലാം ബാങ്കുകളാണ് ചാർജ് വരുന്നത് നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് ആയിരം രൂപയാണ് ചാർജ് എന്ന് പറഞ്ഞ് പത്തു ലക്ഷം രൂപയ്ക്ക് നമ്മൾ പതിനായിരം രൂപ ചാർജ് വാങ്ങാറില്ല നമുക്ക് എമൗണ്ട് കൂടുന്ന അനുസരിച്ച് ഡോക്യുമെന്റേഷൻ ചാർജ് കുറഞ്ഞുകൊണ്ടോണ്ടിരിക്കും

അതു താൽപര്യപ്പെടുന്നുണ്ട് വെഹിക്കിൾ ലോൺ താൽപര്യപ്പെടുന്നുണ്ട് താൽപര്യപ്പെടുന്നുണ്ട് അപ്പോൾ സാർ വാഹനം ഏതാ വാഹനം നോക്കിയേക്കുന്നേ എന്തിന്റെ വാഹനംද നോക്കിയിട്ടാണ് ഓ ഉണ്ട് ഉണ്ട് ഏത് വണ്ടി ആയിരുന്നു അതൊരു ഇതിന്റെ ജെറ്റ് എയറോ ജെറ്റ് എയറോ ജെറ്റ് എയർ വൈസ് ക്ലിയർ ആവുന്നു ജെറ്റ് ജെറ്റ് എയർ വൈസ് അത് ಮತ್ತೆ എയർ വിമാനമല്ലേ അത് വാങ്ങിക്കാൻ പറ്റില്ല ലോൺ കിട്ടില്ലേ ഞാൻ പറഞ്ഞു പ്രൈവറ്റ് വാഹനങ്ങൾക്കേ വാഹനങ്ങൾക്കുള്ള ഞാൻ പ്രൈവറ്റ് എനിക്ക് സ്വന്തമായിട്ട് ശരി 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 സാറെത്ര ലോൺ എമൗണ്ട് ഉദ്ദേശിക്കുന്നത് എനിക്കൊരു സാറിന്റെ ഒരു നിലവിൽ വാഹനങ്ങൾ സാറേ ഇ എം ഐ ഇട്ടിട്ടുണ്ടായിരുന്നോ ഫിനാൻസ് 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 എനിക്ക് തോന്നുന്നത് അതാനിയുടെ എന്റെ പൊന്ന് സാറെ കളിയാക്കാതെ ഫിനാൻസ് അതിനവ് കൃത്യം കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ട് അതിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തു തരാം പിന്നെ ഞാൻ നോക്കുന്നത് എനിക്ക് ഇന്ത്യൻ റെയിൽവേ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വന്ദേഭാരത്തോടെ സ്പീഡ് കുറവാണ് ഇപ്പൊ യാത്രക്ക് അങ്ങനെ ഒരു വന്ദേഭാരത്തോടെ എടുക്കണേ കൂടെ അത് ലോൺ ചെയ്യുമെങ്കിൽ അത് എനിക്ക് ഫുൾ ലോൺ വേണം കൃത്യം അടവ് തരാം സ്റ്റേറ്റ്മെന്റ് തരാം പ്രോസസിങ് ഫീസ് എങ്ങനെയാണെങ്കിലും പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ ആവുള്ളൂ അത് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും ഒരു കുഴപ്പമില്ല കൃത്യമായിട്ടുള്ള സ്ഥലത്തേ നിങ്ങൾ വിളിച്ചേക്കുന്നത് നിങ്ങൾ നല്ലൊരു കസ്റ്റമർ ആയിരിക്കും ഞാൻ ഒരിക്കലും ഒരാളെ പോലും മുടക്കുക നിങ്ങൾക്ക് ട്രാക്കിയേക്ക് ട്രാക്ക് കിട്ടിയ സ്ഥിതിക്ക് ആയിരിക്കല്ലോ നിങ്ങള് വിളിക്കുന്നേ അപ്പൊ അത് നമ്മളൊരു കാരണം എന്ന് വെച്ചാൽ ഒരൊറ്റ പ്രാവശ്യം പോലും മുടക്കുക എനിക്ക് മൂന്ന് വാഹനങ്ങളും വേണം നിർബന്ധമായിട്ടും വേണ്ടാണ് മറ്റേതെന്ന് വെച്ചാൽ എനിക്ക് റോഡിൽ കൂടി ഓടിക്കുന്ന വാഹനം പറ്റത്തില്ല കാരണം എന്ന് വെച്ചാൽ കൂട്ടിയിടിക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് വിമാന ആവുമ്പത്തിന് ആ പ്രശ്നമില്ലല്ലോ ഞാൻ ആകാശത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വണ്ടികളിൽ വച്ചാൽ ശഡിയില്ല പൊലൂഷന്റെ പ്രശ്നമില്ല ഒന്ന് ചാടണമെന്ന് വെച്ചാൽ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ ചാടി രക്ഷപ്പെടാം വാര ചൂട്ടുക അരച്ചിട്ടു കൊണ്ടാവണം ആരച്ചിട്ടുള്ള സാധനം എടുക്കുകയുള്ളു പിന്നെ ഹെഡ് ഹെഡ്ലൈറ്റ് നല്ലായിരിക്കണം രാത്രികളിൽ കൂടുതൽ യാത്രകളിലായിരിക്കും യാത്ര അപ്പം രാത്രി വെട്ടയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പൊ ഞാനിത് തന്നെ ഈ പരിപാടി ഈ പരിപാടി തന്നെയാ ഈ വണ്ടി വണ്ടി ഈ വണ്ടിയുടെ പരിപാടി തന്നെയാണ് വിമാനത്തിന്റെ കപ്പലിന്റെ ഒക്കെ പരിപാടിയുള്ള അത് എറണാകുളത്ത് എടുത്തു മറിക്കുന്നത് നിങ്ങൾക്ക് എവിടെ ഈ നമ്പർ കിട്ടേ നമുക്ക് നമ്മുടെ ഉണ്ട് ഗുഡ് പേര് ആ അതങ്ങനെ വരാൻ കാരണം ഏറ്റവും ഏറ്റവും നമ്പർ ഫസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ആ രീതിയിൽ ഞാൻ പറഞ്ഞല്ലേ എന്റെ ഇന്ന് വരെയൊരു ട്രിപ്പിന്റെ ഒറ്റ പ്രാവശ്യം പോലും ഇ എം ഐ മുടങ്ങിയിട്ടില്ല അപ്പൊ അത് വളരെ ജെനുവൻ ആയിട്ടുള്ള കസ്റ്റമർ ആണ് നിങ്ങൾക്ക് എപ്പോഴും ഗുണം ഉണ്ടാകാനേ ചാൻസ് ഉള്ളൂ. ഒരു ദോഷം വരികയല്ല നിങ്ങളുടെ കമ്പനിക്ക് അഭിവൃദ്ധി ഉണ്ടോ ഒറ്റ കച്ചവടം നിങ്ങൾ നടത്തിയാൽ ഇതോടുകൂടി നിങ്ങൾ രക്ഷപ്പെടും ശല്യം ഇല്ല കാരണം എനിക്ക് സ്വന്തമായിട്ട് എയർപോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അപ്പം ഞാൻ അതിന്റെ സ്വന്തം റേഞ്ച് ആ ഇല്ല ഞാൻ എപ്പോഴും ഈ പറഞ്ഞ പോലെ കപ്പലിന്റെ അകത്തോ അല്ലെങ്കിൽ വിമാനത്തിന്റെ അകത്തോരിക്കും അപ്പൊ അങ്ങോട്ട് ഞാൻ യാത്ര ചെയ്തിരിക്കുന്ന സമയത്താണെങ്കിൽ റേഞ്ച് കുറവാ പറഞ്ഞില്ലല്ലോ ഞാൻ എറണാകുളം പറഞ്ഞേക്ക് എറണാകുളത്ത് വർക്ക് ചെയ്യുന്നേ എറണാകുളത്ത് ജീവിക്കുന്നു ഇടപ്പള്ളി പാടത്തിന് താഴെ അടി കേട്ടിട്ടുണ്ടല്ലോ അവിടെയാ ഒന്നും കേക്കുന്നില്ല വിട്ടു എല്ലാം കേക്കുന്നേ കേൾക്കുന്നില്ല അതീ പറഞ്ഞ അവസ്ഥ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം കേൾക്കുക ആവശ്യമില്ലാത്ത കാര്യം കേൾക്കും ഞാൻ ഇടപ്പള്ളിയാണ് ഇടപ്പള്ളി പാടത്തിന്റെ താഴെയാണ് താമസിക്കുന്നത് െ ആ പാലത്തിനടി വീടൊക്കെ അത്ര സ്ഥല എന്നാലും ഞാൻ സർക്കാരിന്റെ അടക്കുന്നേ അത്യാവശ്യം ജീവിച്ചു പോവാം നല്ല പോലെ നിലവിൽ നിങ്ങളെ വിളിച്ച് ഇത്ര സമയം നമുക്ക് സ്പെൻഡ് ചെയ്തല്ലേ നമ്മൾ എന്തെങ്കിലും ഒരു സഹായം നമ്മളെന്തെങ്കിലും തരണ്ടേ തീർച്ചയായിട്ടും കസ്റ്റമറെ നിങ്ങൾക്ക് പിണക്കാനും പറ്റിയല്ല ഒരു എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റുന്ന എന്നെ സംബന്ധിച്ചൊരു ബിസിനസ് ആണ് നിങ്ങളെ സംബന്ധിച്ചൊരു കസ്റ്റമർ ആണ് ിനിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും പറ്റുന്നെങ്കിൽ നിങ്ങൾക്ക് പറ്റും നിങ്ങളെ ഓഫീസിൽ ചോദിച്ചിട്ട് മതി കേട്ടോ നിങ്ങൾ സ്വന്തമായിട്ട് തീരുമാനം എടുക്കണ്ട എനിക്ക് നിലവിൽ നിങ്ങൾക്ക് തോന്നുമായിരിക്കും എനിക്ക് വട്ടമാണോ എന്നൊക്കെ തോന്നുമായിരിക്കും അല്ല ബിസിനസ് നിങ്ങൾ നിങ്ങൾക്ക് എടുത്തു നോക്കിയോളൂ എന്റെ കാറ്റഗറി എടുത്തു നോക്കിയാൽ അറിയാരിക്കും ഞാൻ നിങ്ങളുടെ ലിസ്റ്റിന് അത് ഏറ്റവും ഫസ്റ്റ് കിടക്കുന്ന കസ്റ്റമർ ആയിരിക്കും നിങ്ങൾ എത്ര ആളായി ഓഫീസ് തുടങ്ങി ഓഫീസ് മൂന്ന് തുടങ്ങിയിട്ട് വർഷമായിട്ടാ എടുക്കില്ല എവിടെ ആട്ടാ എന്ന് പറയും പ്പനയാണെന്നെങ്കിൽ ഓഫീസ് ഉണ്ടോ നിങ്ങൾക്ക് ഓഫീസ് ബസ് നിങ്ങൾക്കട ബൈപ്പാസ് പാറക്കട ബൈപ്പാസ് ചെറിയ സ്ഥലത്തായിരിക്കുന്ന ഓൾ ഇന്ത്യ ഓൾ കേരള ചെയ്യുന്നെങ്കിലും ചെറിയ സ്ഥലത്ത് പമ്മി പമ്മിരിക്കും അപ്പൊ നിങ്ങൾക്ക് പോവാം നമ്മൾ സ്റ്റാൻഡിന്റെ അടുത്തായിരുന്നു അപ്പൊ നമുക്ക് ഓഫീസിന് വലിയ ചെറിയ ഓഫീസ് ആയതുകൊണ്ട് സ്റ്റാഫിന്റെ എണ്ണം ഒരു കാര്യം നിങ്ങൾക്ക് അങ്ങോട്ടുള്ള കച്ചവടം എന്നുള്ള രീതിക്ക് ഞാൻ ഇടുക്കി ഡാമിന്റെ അതൊരു പത്ത് വോട്ട് വാങ്ങിച്ചിട്ടോ അതിന് തരാൻ പറ്റുമോ എന്റെ പൊന്ന സാറേ കാര്യമായിട്ടും പറയാം ഞാനൊരു ഭാഗമായിട്ട് സാറിനെ വിളിച്ചതല്ലേ അങ്ങനെ ആവശ്യം പറ്റുന്നെങ്കിൽ കാര്യമായിട്ട് പറഞ്ഞ എനിക്ക് പത്ത് ബോട്ട് മതി ആദ്യത്തെ സ്റ്റെപ്പിൽ പത്ത് ബോട്ട് മതി അവിടെ ടൂറിസ്റ്റുകൾ വരുന്നതാണ് ഒരു ബിസിനസ്ആ കൃത്യ അടവ് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വേണം സീസ് ചെയ്യാം അവിടെ ഓട്ടയില്ലെങ്കിൽ എന്റെ ഡ്രൈവറെ ഉൾപ്പെടെ പിടിച്ചോണ്ട് പോകുവോ അപ്പൊ അതിനകത്ത് ഒരു പ്രശ്നമില്ല കൃത്യ അടവല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് പോകാം കട്ടപ്പന ഇടക്ക് വരെ പോയാൽ പോരെ ഡാമിന്റെ ഉടം വരെ ചെല്ലിയാ എനിക്കിപ്പോ അവിടെ വന്ന് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ നെടുമ്പാശ്ശേരി എനിക്ക് എയർപോർട്ടിന് ഇറന്ന് ഫ്ലൈറ്റിനുള്ള ലോൺ തരണം ഒരു കാര്യം നിങ്ങൾക്ക് നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം എനിക്ക് ഞാൻ ലോൺ അതൊരു കൊഴപ്പില്ല ട്രാൻസാക്ഷൻ ഉള്ള അക്കൗണ്ട് ഇപ്പൊ ശരിക്കും സംസ്ഥാന സർക്കാരിന് ശമ്പളം കൊടുക്കുന്ന എന്റെ അക്കൗണ്ടില് പൈസ ഞാൻ കൊടുക്കുന്നത് അത്രയും ട്രാൻസാക്ഷൻ കൊടുക്കേണോ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞത് സർക്കാർ ജോലിക്കാർക്കുള്ള പൈസ കംപ്ലീറ്റ് ട്രഷറി എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ ട്രഷറി കേട്ടിട്ടുണ്ടോ അല്ല പിന്നെ ചുമ്പോ ഞാൻ വിളിക്കുകയും ചെയ്തു പറ്റുള്ളൂ എങ്ങനെയൊക്കെ ഊറ്റി ഇങ്ങനെ തിരിച്ചും തിരിച്ചും വഴഞ്ച് നിങ്ങളെ സംബന്ധിച്ചു സംഭവം ക്യാഷ് കളക്ട് ചെയ്യാനൊക്കെ എളുപ്പമുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞല്ലോ എവിടെ നിങ്ങൾ ഇടുക്കിയിലെ ട്രഷറി അന്വേഷിച്ചാലും നമ്മുടെ ഡീറ്റെയിൽ കിട്ടും എന്തോ ഇടുക്കിയിലെ ട്രഷറിക അന്വേഷിച്ചാലും നമ്മുടെ ഡീറ്റെയിൽ കിട്ടും ഞാൻ ഒന്നര മാസമായി അത്ര ആയിട്ടുള്ളു ആ എത്രയും ടെലികോളി തന്നെയാണ് വർക്ക് ചെയ്യുന്നത് ആ അതെ ആ അതെ അതെനിക്കൊന്നും കേക്ക് മാറി കിട്ടാറുണ്ടോ കസ്റ്റമറെ കസ്റ്റമറുണ്ട് ഏറെ ഇഷ്ടം പോലെ ഒന്നുമില്ല കൊറേ പേര് ലോൺ എടുക്കാൻ ലോണിന് അത്യാവശ്യം എന്നാ അങ്ങനെ ആയിട്ട് ആൾക്കാരെയൊക്കെ വിളിച്ച് നിങ്ങള് നിങ്ങളുടെ കാര്യം നടത്തുന്നത് എന്തായാലും നമ്മളെ വിളിച്ച സമയം കളയാന്നുള്ളൂ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നെ കളിയാക്കുന്ന കളിയാക്കുന്ന ബാക്കിയുള്ളവർക്ക് ആർക്കും മനസ്സിലായില്ല നമുക്ക് മാത്രമേ മനസ്സിലായുള്ളൂ

വിമാനമൊക്കെ ഉണ്ടെന്ന് ഞാൻ കഞ്ഞി വിമാനം ഒക്കെ ഉണ്ടെന്ന് ഞാൻ ഉണ്ട് കഞ്ഞി വെക്കണ മീൻ ചൂണ്ട കിട്ടണം ചൂണ്ടിരിക്കട്ടി ഈ മീനിനകത്ത് ഒരെണ്ണം വീട്ടിൽ വറക്കണം ബാക്കിയുള്ള മീൻ വിൽക്കണം കിട്ടിയാലേ ഇന്ന് കഞ്ഞി പിടി നടക്കുന്നുണ്ട് പക്ഷേ ഉച്ച എന്നെ വിളിച്ച സമയം കളയാതെ എനിക്ക് വീണ്ടും ചൂണ്ടിടാൻ പോകണ്ട അതെ തീറ്റ പോയിരിക്കട്ടോട്ടോ എന്തെങ്കിലും ലോൺ വേണം തിരിച്ചറിവില്ലാത്ത ലോൺ കിട്ടാ ഞാൻ അമ്മച്ചാ അമ്മച്ചിയാണെ ഇവിടെ എന്റെ നാട്ടിൽ വന്ന അന്വേഷിച്ചു ഞാൻ കള്ളനല്ല ഞാൻ സത്യസന്ധനാ നിങ്ങൾ എത്ര പൈസ വന്നാലും ഞാൻ തീർച്ചയായിട്ടും ചിലവാക്കുന്നതിന്റെ ലിസ്റ്റ് കൊണ്ടുതരാം ഒരു പൈസയുടെ കള്ളപ്പോൾ ഞാൻ കാണിക്കുക മുഴുവൻ നിങ്ങൾ ഇപ്പൊ പതിനായിരം രൂപ എനിക്ക് തന്നെന്ന് വിചാരിക്കുക ആദ്യമേ പതിനായിരം രൂപ എങ്ങനെ എന്നുള്ളതിന്റെ ഫുള്ള് ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാ അതിന്റെ ബില്ലും തന്നോളാം അപ്പൊ ഞാൻ അങ്ങനെ ഒരു തട്ടിപ്പുകാരനല്ല നിങ്ങൾ എനിക്കൊരു ലോൺ തന്നു നോക്ക് തിരിച്ചടയ്ക്കാൻ പറയരുത് തിരിച്ചടക്കാൻ പറയരുതോ അത് തിരിച്ചടക്കാനാണ് ഞാൻ ലോൺ എടുക്കേണ്ട ആവശ്യമുണ്ടോ ആ പിന്നെന്തിനാ ഞാൻ ലോൺ കൊടുക്കും പിന്നെന്സ്റ്റമർ കസ്റ്റമർ സത്യസന്ധനാണോന്നറിയാൻ ലോൺ തന്നു നോക്ക് കസ്റ്റമർ സത്യസന്ധനാണെന്നറിയാൻ നമ്മുടെ കസ്റ്റമറുടെ ട്രാക്കും കാര്യങ്ങളും എല്ലാം എടുത്ത് നോക്കണം ഏത് ട്രാക്ക് എടുത്താലും ഞാൻ പാട്ട് പാടും എനിക്ക് ഹംപിങ്ങിലാണ് പാട്ട് പാടുന്നത് ഹരിമയർ പാട്രാക്ക് ഞാൻ പാടും വല്ലാതെ പിന്നെ രാമായണക്കാറ്റേ പാടണെങ്കിലും അതിൽ പാടും ഏത് ട്രാക്കിലാ പാടണ്ടേ എന്റെ പൊന്ന് സാറേ ട്രാക്ക് എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒന്നും അല്ല ട്രാക്ക് ഞാൻ പഠിച്ചത് ഞാൻ സംഗീതത്തിൽ വിദ്വാനാണ് എനിക്ക് മ്യൂസിക്